അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് കുറേ രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മൾ പാനൽ മെമ്പേഴ്സിൻ്റെ ഒരു meetup കെഫെ കേജിൽ വെച്ചതാണ്. ഞാൻ ഫസ്റ്റ് ടൈം കെഫെ കേജിൽ പോയത് പാനൽ മെമ്പേഴ്സിൻ്റെ കൂടെയാണ്. അതിന് ശേഷമുള്ള ഞാൻ വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരി പതിനാറിനായിരുന്നു നമ്മൾ മീറ്റ് ചെയ്തത്. അത് വീഡിയോ നല്ലോണം ലേറ്റായി പോയി പോസ്റ്റ് ചെയ്യാൻ. meetup എന്ന് പറഞ്ഞാൽ പാനൽ മെമ്പേഴ്സിൻ്റെ ഒരു ആറ് അഞ്ചാറ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സുമിന, സജ്ന, റൈസ തലശ്ശേരിയിൽ നിന്ന് അതിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാത്തി, പിന്നെ സബ്രി, ഷെയ്ന, ഒരു ആറ്, മൊത്തത്തിൽ ഞാനടക്കം ഏഴ് ആൾക്കാരാന്ന് തോന്നുന്നു ഉണ്ടായത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പാനൽ മെമ്പേഴ്സ് പതിനഞ്ച് ആൾക്കാരാണ് Nafi's Kitchen. അന്നേരം എന്തായാലും നമ്മളൊന്ന് meetup സജ്നയും പിന്നെ അതിൻ്റെ പിറ്റേന്നേക്ക് പോകുന്നുണ്ടായിരുന്നു. അന്നേരം നമ്മളെന്തായാലും ഒരു ദിവസം ഒന്ന് meetup ആക്കാമെന്ന് വെച്ചിട്ട് ഉള്ള ആൾക്കാർ വെച്ചിട്ട് അങ്ങനെ മീറ്റ് ചെയ്തതാണ്. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ഗൾഫിലാണ് ഉള്ളത്. എല്ലാ മീറ്റപ്പിന് വരുന്ന സാക്കിക്കും വരാൻ പറ്റിയിട്ടില്ല. സാക്കിനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കെഫെ കേസ്
അടിപൊളി വൈബായിരുന്നു. നല്ല ഫോട്ടോ എടുക്കാനും നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാനും എല്ലാം നല്ല അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. ഫാത്തി നമ്മളെ അവിടെ എത്തിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫാത്തി എത്തിയിട്ടുണ്ടായിരുന്നു. ഫാത്തി ആദ്യം വരുമെന്ന് പറഞ്ഞ് പിന്നെ വരുന്നില്ല എന്നിട്ട് ലാസ്റ്റ് സർപ്രൈസ് ആക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പിന്നെ നല്ലൊരു സ്പോട്ട്, നമുക്ക് ഫ്രണ്ട്സുമായിട്ട് ഗ്യാതറിങ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ കുറച്ച് സമയം എല്ലാവരും കുറച്ച് സംസാരിച്ചു. ഞാൻ ഫസ്റ്റ് എത്തിയത്, ഞാൻ എത്തിയിട്ട് കുറച്ചൊരു എല്ലാവരും ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എത്തിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞേരാണ് നമ്മളെ സജിനിയും ഷെയ്നിയും സബ്രിയും എത്തിയത്. കാരണം എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, അടിപൊളി വൈബാണ് ശരിക്കും. നമുക്കവിടെ ഇരുന്നതിന് സമയം പോകുന്ന മനസ്സിലാവില്ല. പിന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ പിന്നെ പറയണ്ട. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കൂടുതൽ എൻ്റെ റിലേറ്റീവ്സാണ്. പിന്നെ റൈസ, പിന്നെ നമ്മളെ സജ്ന, ഷെയ്ന, സബ്രിയെല്ലാം റിലേറ്റീവ്സാണ്. പിന്നെ നമ്മളവിടെ നിന്ന് വെച്ച് ഇതിൻ്റെ ഓണർ അജുവിനോട് അജുവിനെ കണ്ട് സംസാരിച്ച് രണ്ടോ മൂന്നോ ഐറ്റംസ്, മൂന്നോ അങ്ങനെ മൂന്നോ എന്താ ഐറ്റംസ് കഴിച്ചത് എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. ഒന്ന് എനിക്കൊന്ന് പെരി പെരി ചിക്കൻ വിങ്സാണ്, പിന്നെ പിസ്സ, പിന്നെ പാസ്ത. പിന്നെ പിസ്സ ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഫുൾ മാർക്ക് കൊടുത്തൊരു സംഭവം പിസ്സയായിരുന്നു. പിന്നെ മൊഹിറ്റോസും പിന്നെന്തോ ഒന്ന് രണ്ട് ഡ്രിങ്കോ ഒന്ന് ഐസ്ക്രീമും എന്തോ ഒരു സൺഡേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രിങ്ക്സ് എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതിന് അതിന് ശേഷമാണ് ഞാൻ മിച്ചുവിന് ഞാനും മിച്ചുവും അമീഷും കൂടി പോയത്. പിന്നെ നമ്മളെ ഫാത്തി ഓർഡർ ചെയ്ത് ടെൻഡർ കോക്കനട്ട് ഷേക്കാന്ന് തോന്നുന്നു. പിസ്സക്ക് എല്ലാവരും അടിപൊളിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് അധികം എക്സ്പോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാനൽ മെമ്പേഴ്സിന് ഞാൻ ട്രീറ്റ് കൊടുക്കണ്ട, നമ്മൾ meetup ആക്കിയിട്ട് വെച്ചിട്ടില്ല. ഇത് നമ്മൾ മീറ്റപ്പായിട്ട് കാണാൻ പറ്റുന്ന ആൾക്കാർ എന്തായാലും കാണാമെന്നുള്ളതിൽ അങ്ങനെ വന്നതാണ്. സുമിനെയും സാധാരണ അധികം മീറ്റപ്പിനും നമ്മുടെ പാനൽ മെമ്പേഴ്സിൻ്റെ ട്രീറ്റിനൊന്നും സുമിനെ എത്തിപ്പെടില്ല. അന്ന് സുമിനെയും കൂടി എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ വീഡിയോ ഞാൻ ശരിക്കും മറന്നുപോയതാണ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ വെച്ച് പോസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്ത വേണ്ടി സബ് ചെയ്യുക, നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക.
അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും യാത്ര ചോദിച്ചിട്ട് പിരിഞ്ഞു. പക്ഷെ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്, പെട്ടെന്ന് സമയം പോയതുപോലെ തോന്നിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് തവണ കൂടാൻ പറ്റട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.